പ്രമുഖ ട്രാവൽ കമ്പനിയായ ബെന്നീസ് റോയൽ ടൂർസിന് ഗുണമേന്മയ്ക്കുള്ള അന്താരാഷ്ട്ര സർട്ടിഫിക്കറ്റ് ലഭിച്ചു. ജർമ്മനിയിലെ ദേശീയ ഗുണമേന്മ സ്ഥാപനമായ ഡാക്സിന് കീഴിലുള്ള കമ്പനിയാണ് ഈ അംഗീകാരം നൽകുന്നത്. സൗത്ത് ഇന്ത്യയിൽ ആദ്യമായാണ് ഒരു ട്രാവൽ കമ്പനിക്ക് അന്താരാഷ്ട്ര സർട്ടിഫിക്കേഷൻ ലഭിക്കുന്നത്. നാളെ കൊച്ചിയിലെ ഗ്രാൻഡ് ഹയാത്തിൽ നടക്കുന്ന ചടങ്ങിൽ വ്യവസായ മന്ത്രി പി രാജീവിൽ നിന്നും അംഗീകാരം കമ്പനി എം ഡി ബെന്നി പാനിക്കുളങ്ങര ഏറ്റുവാങ്ങും. കോർപ്പറേറ്റ് ബിസിനസ് അനുബന്ധ സേവനങ്ങൾ നൽകുന്നതിന് മാത്രമായി സ്ഥാപിക്കുന്ന ബെന്നീസ് ട്രാവൽസ് ഡിവിഷൻ നാളെ സിനിമാ സംവിധായകൻ ലാൽ ജോസ് ഉദ്ഘാടനം ചെയ്യുമെന്നും കമ്പനി അധികൃതർ അറിയിച്ചു.
നമ്മൾ ഈ കൊച്ചി കേന്ദ്രമായ ഈ ബെന്നീസ് റോയൽ ടൂർസിന് ഒരു അന്തർദേശീയ അംഗീകാരം ലഭിച്ചിരിക്കുന്നു. ക്വാളിറ്റിക്ക് വേണ്ടിയുള്ള ഒരു അന്തർദേശീയ അംഗീകാരം ലഭിച്ചിരിക്കുന്നു. ഇത് ജർമ്മനിയിലെ ആസ്ഥാനമായി ജർമ്മനിയുടെ ദേശീയ അക്രഡിറ്റേഷൻ ഏജൻസിയായ, ക്വാളിറ്റി സർട്ടിഫിക്കേഷൻ ഏജൻസിയായ ഡാർക്സിൻ്റെ കീഴിലുള്ള നോഡ് എന്ന കമ്പനി ഈ ജർമ്മനിയുടെ തന്നെ ഏറ്റവും ഗുണമേന്മയ്ക്കുള്ള I S O അംഗീകാരം ബെന്നീസ് റോയൽ ടൂർസിന് നൽകിയിരിക്കുകയാണ്.